ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം രണ്ട്, സാംഖ്യയോഗം, ശ്ലോകങ്ങൾ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്. ശ്രീഭഗവാനുവാച അവിനാശിതു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. ഓം ക്ലീം കൃഷ്ണായ നമ. അന്തവന്ത ഇമേ ദേഹാ നിത്യസ്യോക്താ ശരീരിണാ അനാശിനോ അപ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനേ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. ഓം ക്ലീം കൃഷ്ണായ നമ. യ ഏനം വേത്തി ഹന്താരം യച്ഛൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ഓം ക്ലീം കൃഷ്ണായ നമ.